ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏശയ്യാ 45:2, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുന്നൊരു ദൈവമാണ്. ആ വചനത്തിൻ്റെ ശക്തിയാൽ ഇന്ന് എനിക്കിവിടെ സാക്ഷ്യം പറയാൻ തന്ന അവസരത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രിൻസൺ സെബാസ്റ്റ്യൻ. ഞാൻ കാനഡയിൽ ഫാമിലിയായിട്ട് സെറ്റിൽഡാണ്. ദൈവകൃപയാൽ എനിക്ക് തന്ന കുടുംബജീവിതത്തിന് നന്ദി പറയുന്നു. 4 കുഞ്ഞുങ്ങളെ ദൈവം തന്നു. അതിനും നല്ലൊരു ജീവിത പങ്കാളി തന്നതിനും നന്ദി പറയുന്നു. ഞാനിവിടെ ഒത്തിരി സാക്ഷ്യം പറയാൻ എഴുതിക്കൊണ്ട് വന്നു. എന്നാലും മെയിനായിട്ടുള്ള 2-3 സാക്ഷ്യം ഞാനിപ്പം പറയാം. അമ്മ മാതാവ് ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹം ചെയ്തു തന്നിട്ടുണ്ട്. എത്ര സാക്ഷ്യം പറഞ്ഞാലും മതി വരത്തില്ല. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മൂന്നാമത്തെ മകൻ, അവൻ്റെ പേര് ബർത്തലോമി. അവനൊരു വയസ്സ് ആയപ്പോഴാണ് ഞങ്ങൾ നോക്കുന്നത്, അവൻ്റെ കാല് റാ പോലെ വളഞ്ഞാണ് നടക്കുന്നത്. എപ്പം നടന്നെങ്കിലും വളഞ്ഞ് വളഞ്ഞ് റാ പോലെ നടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് ലൈറ്റ് ക്യാൻഡിൽ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞായിരുന്നു, അവൻ്റെ കാല് നേരെയാകുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. ദൈവകൃപയാൽ അവൻ 1.5 വയസ്സ് കഴിഞ്ഞപ്പോൾ അവൻ്റെ കാല് നേരെയായി. ഇപ്പം നല്ല രീതിയിൽ അവൻ ഓടുകയും ചാടുകയും ചെയ്യുന്നു. അമ്മ മാതാവിനും ദൈവത്തിനും ആയിരം ആയിരം നന്ദി. അതുപോലെ ഞങ്ങൾക്ക് 3 ആൺകുഞ്ഞുങ്ങളായിരുന്നു. ഒരു പെൺകൊച്ചിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അപ്പം ഞാനും വൈഫും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. ഒരു പെൺകുഞ്ഞിനെ കിട്ടിയാൽ ഞങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ നാലാമതൊരു പെൺകൊച്ചിനെ ദൈവം തന്നു. മോളുടെ പേര് ബദനി എന്നാണ്. അതിനും ആയിരം ആയിരം നന്ദി. അതിൻ്റെ ആ പ്രഗ്നൻസിയുടെ സമയത്ത് എൻ്റെ വൈഫിന് ഒരു 7-ാം മാസമായപ്പോഴൊരു പ്രഗ്നൻസി റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. നേരത്തെ കോൺട്രാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ഇച്ചിരി ബെഡ് റെസ്റ്റ് ഒക്കെ എടുക്കേണ്ടി വന്നു. അപ്പോഴൊക്കെ ഞങ്ങൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഒരുമിച്ച് പ്രാർത്ഥിച്ചു. എല്ലാം മനോഹരമായി നല്ല നോർമൽ ഡെലിവറിയിൽ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ആ കുഞ്ഞിൻ്റെ ബാപ്റ്റിസത്തിന് വന്നതാണ്. അപ്പം വന്നപ്പോഴാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ കൃപാസനവുമായിട്ടൊരു 5 വർഷത്തെ ബന്ധമുണ്ട്. വൈഫിൻ്റെ പേരൻസ് ഇവിടെ വന്ന് നേരത്തെ പ്രാർത്ഥിച്ച മുഖേന 5 വർഷം മുമ്പേ നമുക്ക് കൃപാസനം അറിയാം. കൃപാസനത്തിലെ എല്ലാം. അപ്പോൾ അന്നേരമേ ഞാൻ ഈ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ലൈറ്റ് ക്യാൻഡിൽ ചൊല്ലി അതങ്ങ് കണ്ടിന്യൂ ചെയ്യും. അത് ഭയങ്കരമായിട്ട് ജീവിതത്തിൽ അനുഗ്രഹമായിരുന്നു. കൃപാസനമായിട്ട് ചേർന്നപ്പം മുതൽ നമുക്ക് അനുഗ്രഹമല്ലാതെ ഒന്നും ഇല്ല. മാതാവ് അതുപോലെ ചേർത്ത് പിടിക്കും. ഈ 4 കുഞ്ഞുങ്ങളെ വളർത്തുമ്പോഴും ഓരോ കുഞ്ഞുങ്ങളുടെ പ്രോബ്ലംസ് വരുമ്പോഴും ഒക്കെ നമ്മൾ ആദ്യം ചെയ്യുന്ന ലൈറ്റ് ക്യാൻഡിൽസ് ചെയ്യും. ഉടനെ നമുക്ക് പെട്ടെന്നാണ് ആൻസർ വരുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ മാതാവിനെ വിളിച്ച് പറയും.
പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അനുഗ്രഹം ദൈവം തന്നു. അതിനൊക്കെ നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഇവിടെ ഒരു മാസത്തിന് മുമ്പാണ് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് സാഹചര്യം കിട്ടിയത്. ഞാൻ ഉടമ്പടി എടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ എനിക്ക് നടുവിന് ഭയങ്കര ഒരു വേദന, എനിക്ക് നിൽക്കാനും മേല ഇരിക്കാനും മേല, അതുപോലെ ഒരു കൊളുത്തിപ്പിടുത്തം. ഞാനൊരു ട്രീറ്റ്മെൻറ്റിന് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി, എന്നിട്ടും അത് ശരിയായില്ല. ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹിപ്പ് ചെരിഞ്ഞിരിക്കുക, ഞാൻ ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. ഒരു 5 ദിവസം കഴിയുമ്പോൾ കൊച്ചിൻ്റെ ബാപ്റ്റിസമാണ്. ഈ ബാപ്റ്റിസത്തിന് ഒരാഴ്ച മുമ്പാണ് എനിക്ക് നടുവിന് പ്രോബ്ലം വരുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും നടക്കാൻ മേല, ഞാനിങ്ങനെ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച മാതാവിനോട് പ്രാർത്ഥിച്ച, മാതാവേ എന്നെ ബാപ്റ്റിസത്തിന് മുമ്പ് നേരത്തെ നിർത്തുകയാണ് ഇവിടെ സാക്ഷി പറയാന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് 2 ദിവസം മുമ്പ് ഞാൻ നേരെ നിൽക്കാൻ തുടങ്ങി. തൈലം പൂശി പ്രാർത്ഥിച്ചു. ബാപ്റ്റിസത്തിന് 2 ദിവസം മുമ്പ് എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് എൻ്റെ ബോഡി നേരെയായി. അതിനു മുമ്പ് ഞാൻ ചെരിഞ്ഞാ നിന്ന്, എൻ്റെ ഹിപ്പ് സൈഡിലോട്ട് തിരിഞ്ഞ് നിന്ന് എന്നെ മാതാവ് അത്ഭുതപൂർവം നേരെ നിർത്തി. ആയിരം ആയിരം ദൈവത്തിന് നന്ദി. അതുപോലെ എനിക്കൊരു ഇൻ്റർവ്യൂ, ഒരു ജോലിക്ക് ഒരു പ്രോഗ്രസ്സിന് പ്രോഗ്രസ് വേണമെന്ന് കരുതി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് മാതാവിൻ്റെ ലോക്കറ്റ് പോക്കറ്റ് ഇട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്നേരമൊക്കെ വളരെ അത്ഭുതം പോലെ ആ ഇൻ്റർവ്യൂവിൻ്റെ പ്രോസസ്സ്, നമുക്ക് അറിയാൻ മേലാത്ത ക്വസ്റ്റ്യൻസ് പോലും അവിടെ ഉള്ളവർ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു അനുഭവമായിരുന്നു. ഭയങ്കര ഒരു സാക്ഷ്യമാണത്. ഇൻ്റർവ്യൂ നമുക്കറിയാൻ മേലാത്തവർ പോലും നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന പോലായിരുന്നു. മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ പോക്കറ്റ് ഇട്ട് ഇൻ്റർവ്യൂ നടത്തുമ്പോൾ ആ ഇൻ്റർവ്യൂ എനിക്ക് പാസ്സായി. നല്ലൊരു ഇതിൽ ദൈവം എന്നെ എത്തിച്ചതിന് നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് രണ്ടാമത്തെ കൊച്ചിൻ്റെ മോൻ്റെ അവനൊരു പഠിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ അവന് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ച് മുഖേന അവന് ഒത്തിരി അനുഗ്രഹങ്ങൾ, പഠിക്കാനിപ്പോൾ ഒത്തിരി പ്രോഗ്രസീവായിട്ട് അവൻ മുന്നോട്ട് പോകുന്നു. അതുപോലെ വേറൊരു മോന് ഇതുപോലെ അലർജിയും പനിയും വന്നപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോഴും എല്ലാം അനുഗ്രഹപ്രദമായിട്ട് മുന്നോട്ട് പോയി. പിന്നെ ഒരു പ്രോപ്പർട്ടി ഞങ്ങൾക്ക് സെല്ല് ചെയ്യാനുണ്ടായിരുന്നു. അതും പ്രതീക്ഷിച്ചതിൽ വളരെ ഇതെല്ലാം കൃപാസന ഓരോ പ്രശ്നങ്ങളും നമ്മൾ കൃപാസന മാതാവിനിൽ സമർപ്പിച്ചിരിക്കുമ്പോൾ പെട്ടെന്നാണ് നമ്മുടെ കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഒന്നിനും ഒരു മുട്ടില്ലാതെ മാതാവ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ നല്ല ഒരു എമൗണ്ടിൽ ആ പ്രോപ്പർട്ടി നമുക്ക് വിൽക്കാനും കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്യാനും സാധിച്ചു.
ദൈവത്തിന് ആയിരം ആയിരം നന്ദി. നാളെ ഞങ്ങൾ ഫാമിലിയായിട്ട് തിരിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. Thank you. ഞാൻ ഇതുപോലെ 5 വർഷം മുമ്പും കൃപാസനം ഇറങ്ങിയപ്പം മുതൽ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ സാക്ഷ്യങ്ങളെല്ലാം കേട്ടപ്പോൾ നമുക്കറിയാവുന്ന ഓരോ ഫാമിലിയിലും ഷെയർ ചെയ്യും. എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉള്ളവരോടൊക്കെ നമ്മൾ പറയും കൃപാസനത്തിൻ്റെ യൂട്യൂബിലെ വീഡിയോസ് കാണേ, ലൈറ്റ് the candles ചെയ്യേ, അങ്ങനെ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങളെപ്പോഴും ഫാമിലിയായിട്ട് വരുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു ദൈവപരിപാലന ഭവൻ പോലുള്ള സ്ഥലത്ത് പോയി കുഞ്ഞുങ്ങളെ കാണുകയും എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ മാതാവിൻ്റെ സാക്ഷ്യം ഇനിയും പറയാൻ എന്നെ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് വിജയ. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഞാനിവിടെ നിൽക്കാൻ കാരണം മാതാവിൻ്റെ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ മൂലമാണ്. ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത് മാർച്ച് 30, 2023. എൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ കഷ്ടപ്പാടുകളാണ് എന്നെ ഈ ഉടമ്പടി എടുക്കാൻ പ്രേരിപ്പിച്ചത്. എനിക്ക് മാതാവിനെക്കുറിച്ചോ ഈ കൃപാസനത്തെക്കുറിച്ചോ ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ടും പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മൂലം ഞാൻ OET എഴുതാൻ തീരുമാനിച്ചു. കാരണം എൻ്റെ ഈ പ്രായത്തിലും എനിക്കത് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെ എനിക്ക് ഒന്നിനും സാധിക്കുന്നില്ല. അപ്പോഴൊക്കെ ഞാനിങ്ങനെ കരയുമായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ആ സുഹൃത്ത് പറഞ്ഞത് വഴി എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഫസ്റ്റ് ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയി എക്സാം എഴുതുന്ന സമയത്ത് തന്നെ എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി. ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ അച്ഛൻ എന്നോട് എന്തൊക്കെ പറഞ്ഞു തന്നോ അതെല്ലാം ഞാൻ അതുപോലെ ചെയ്തു. ഏത് കാര്യത്തിനും ഞാൻ മാതാവിൻ്റെ അനുഗ്രഹം മുന്നിൽ നിർത്തി മാത്രമേ ഓരോ കാര്യവും ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഇവിടുന്ന് പോകുന്ന വഴി തന്നെ എനിക്ക് കിട്ടിയ ഉടമ്പടി പത്രം, ഒരു പത്രം എനിക്ക് മാത്രം ബാലൻസ് വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ എൻ്റെ വീട്ടിലെത്തുന്നതിന് മുന്നേ ഞാൻ ഓരോരുത്തർക്കായി കൊടുത്ത് തീർത്തിട്ടാണ് ഞാൻ പോയിരുന്നത്. പിന്നെ ഞാൻ എൻ്റെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്, ഞാൻ അവിടെ പോയിട്ട് പ്രേക്ഷിത വേല ചെയ്യുമായിരുന്നു, അമ്മമാരെ സഹായിക്കും, പിന്നെ വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ എക്സാമിന് പോകുന്ന ദിവസം മാതാവിൻ്റെ കാശ് രൂപം ഒരെണ്ണം കഴുത്തിൽ വിട്ടു, ഒന്നെൻ്റെ മോതിരത്തിൽ ഒരു നൂല് കൊണ്ട് ചുറ്റി, കുറച്ച് ഉപ്പും മാതാവിൻ്റെ ഇവിടുന്ന് തന്ന ഉപ്പുമായിട്ടാണ് ഞാൻ പോയിരുന്നത്.
ശരിക്കും അവർ എക്സാം ഹാളിനകത്ത് നമ്മുടെ മാതാവിൻ്റെ രൂപമൊന്നും കൊണ്ട് കയറാൻ സമ്മതിക്കാറില്ല. പക്ഷേ എനിക്കത് സാധിച്ചു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എനിക്കിത് കിട്ടുമെന്ന്. ഞാൻ ആ കൊണ്ടുപോയ ഉപ്പ് എൻ്റെ ഇരിക്കുന്ന കസേരയിലും ഞാൻ എഴുതാനിരിക്കുന്ന മേശപ്പുറത്തും വിതറി. എന്നിട്ട് ആ മോതിരത്തിൽ അണിഞ്ഞിരുന്ന മോതിരത്തിൽ മാതാവിൻ്റെ രൂപം ഉണ്ടായിരുന്നു. ആ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ആ മാതാവിൻ്റെ രൂപം എൻ്റെ ഓരോ ക്വസ്റ്റ്യനിലും വെച്ച് വെച്ച് മാതാവേ ഇതിൻ്റെ ആൻസർ എനിക്ക് നീ കാണിച്ചു തരണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ ആൻസറും ഞാൻ ചൂസ് ചെയ്തത്. അതെല്ലാം മാതാവ് എനിക്ക് കറക്റ്റാക്കി തന്നു. എൻ്റെ കഴിവ് കൊണ്ടല്ല, ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രമാണ് പാസ്സായതെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. എന്ന് ആദ്യം എനിക്ക് അയർലൻഡ് സ്കോർ തന്നെ കിട്ടി. എനിക്ക് ഒരു കഴിവുണ്ടായിട്ടല്ല, മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിളിച്ച് പറയുന്നുണ്ട്. മാതാവ് രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് എഴുതി. എനിക്ക് UK-ക്ക് പോകാനായിരുന്നു താല്പര്യം. രണ്ടാമത് ഞാൻ പോയി എഴുതിയപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് കിട്ടി. കാരണം ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് സ്പീക്കിങ്ങിന് പോയിരിക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ അവിടെ ചെന്നിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ ഇൻവിജിലേറ്ററിൻ്റെ നെയിം മരിയ എന്നായിരുന്നു. ഞാൻ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷത്താൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാൻ നോക്കിയപ്പോൾ പേരും മരിയ, മാതാവിൻ്റെ അതേ ആ നീല കളറുള്ള ഡ്രസ്സ്, അതും കൂടി ആയപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു എനിക്കിത് കിട്ടുമെന്ന്. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഉയർന്ന സ്കോറോടുകൂടി എനിക്കത് പാസ്സാവാൻ സാധിച്ചു. ഇന്നിപ്പം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലും ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ UK-ക്കുള്ള വിസയും ടിക്കറ്റും എല്ലാം റെഡിയായി അതുമായിട്ടാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ അങ്ങനൊരു ഉടമ്പടിയാണ് വെച്ചിരുന്നത്. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ഈ അൾത്താരയിലോട്ട് കയറി വരുന്ന സമയത്ത് ഞാൻ കാണുന്നുണ്ട് ഇവിടെ നിന്ന് സാക്ഷ്യം ഓരോരുത്തർ പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ എനിക്ക് ഇതുപോലെ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ സാധിക്കണേ. ആ ഒരു ആഗ്രഹത്തോടെ തന്നെയാണ് ഞാനിവിടെ വന്ന് നിന്നതും ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കാൻ വരുന്നതും എല്ലാം ആ ഒരേ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചായിരുന്നു. അതെനിക്കിന്ന് സാധിച്ചു തന്നു. എനിക്ക് മാതാവിനോട് എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങൾക്കത് സാധിക്കും. കാരണം ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയല്ല, എന്നിട്ട് പോലും ഞാനിത് ഉറക്കെ വിളിച്ച് പറയുകയാണ്. മാതാവിൻ്റെ മാത്രം അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്ന് നിങ്ങളോടെല്ലാവരോടും ഇത് ഉറക്കെ വിളിച്ച് പറയാൻ എനിക്ക് സാധിക്കുന്നത്. രണ്ടാമത്തെ ഉടമ്പടി ഞാൻ വെച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് 4 വീലർ കയറാനുള്ള വഴിയില്ലായിരുന്നു. ഞാനിവിടെ വന്ന് മാർച്ച് 3-ാം തീയതി 2023 ഉടമ്പടി എടുത്തപ്പോൾ രണ്ടാമത് വെച്ച ഉടമ്പടി എനിക്ക് 4 വീലർ കയറാനായിട്ടൊരു വഴി മാതാവേ നീ ശരിയാക്കി തരണേ. 20 വർഷമായിട്ട് എനിക്ക് വഴിയില്ലാതെ ഞാൻ മനസ്സ് വിഷമിച്ച് നടക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത്തെ ഉടമ്പടി വെച്ചു.
ഒരു മാസം, ഒരു 28 ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. 28-ാമത്തെ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ റോഡിനുള്ള അനുമതി വന്നു. അതായത് അവിടെ റെയിൽവേയുടെ മേൽപ്പാലം പണിയാനുള്ള ഉത്തരവായി. എനിക്കിപ്പോൾ വീട്ടിലേക്ക് കയറാനുള്ള വഴിയായിരിക്കണം. അത് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാനോ എൻ്റെ വീട്ടിലുള്ള ആരുമോ അത് വിചാരിച്ചിരുന്നില്ല ഇത് കിട്ടുമെന്ന്. ഇതൊക്കെ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് കിട്ടിയതെന്ന് എനിക്ക് ഉറക്കെ ഉറക്കെ ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നതിൽ എനിക്കറിയത്തില്ല. എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും മാതാവിൽ ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്ന രീതിയിൽ നന്നായിട്ട് സഹായിക്കുക. ആരെയും എല്ലാവരോടും മാതാവിൻ്റെ പേര് ഉറക്കെ ഉറക്കെ ഞാൻ വിളിച്ച് ഇവിടെ നിന്ന് പറയുകയാണ്. എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷത്തോടെയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. എന്നെ OET പാസ്സാക്കി തന്ന് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് ഒരു തടസ്സവും ഇല്ലാതെ എൻ്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അല്ല, ഫൈനലി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ ഏജൻസിക്കാരെന്നോട് പറഞ്ഞു, ഇത് ഏറ്റവും ടഫ് ഒരു ഇൻ്റർവ്യൂ ആണ്, നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ മാതാവിൻ്റെ രൂപം രണ്ട് കയ്യിലും മുറുക്കെ പിടിച്ച് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടിരുന്നു. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നെ ഇൻ്റർവ്യൂ എടുക്കാനിരുന്ന രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. അതിലൊരാളുടെ പേര് മരിയ, ഒരാളുടെ പേര് ജോസഫിൻ. അതും കൂടെ കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് എനിക്ക് എന്തായാലും ഇത് കിട്ടിയിരിക്കുമെന്ന്. എനിക്ക് അവസാന റിസൾട്ട് ഫൈനലി അവർ അന്നത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ എടുത്തതിൽ ഏറ്റവും കൂടിയ സ്കോറോട് കൂടിയാണ് താങ്കൾ പാസ്സായിരിക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് മാതാവ് മാത്രം അനുഗ്രഹിച്ചിട്ടാണ് എനിക്ക് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച വ്യക്തിയല്ല, ഞാനൊരു മലയാളം മീഡിയം പഠിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏജൻസിക്കാരെന്നെ വിളിച്ച് ഞാനിപ്പോൾ അതും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിച്ച കാര്യമാണ് മാതാവ് എനിക്ക് ഒരു പ്രത്യേക ടൈം ലിമിറ്റിനുള്ളിൽ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും യാതൊരു തടസ്സവും ഇല്ലാതെ എന്നെ എല്ലാത്തിനും ധൈര്യപൂർവ്വം മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് മാതാവാണെന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു. ഒരു സ്റ്റേജിൽ കയറി നിന്ന് ഇതുവരെ ഒരു പരിചയമില്ലാത്ത ഞാൻ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വന്നെന്ന് ധൈര്യപൂർവ്വം സംസാരിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഞാൻ മാതാവ് തന്നെയാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. എന്നെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഉയർച്ചകൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി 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 പറയുന്നു.